മറ്റ് നാടുകളിൽ നിന്നും മലയാള സിനിമയിലേക്ക് വന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ വന്ന മലയാളികളുടെ മനസ്സിൽ മായാത്തൊരു ഇടം നേടിയവരുമുണ്ട്. ഇക്കൂട്ടത്തിൽ മുന്നിലാണ് നടൻ ബാലയുടെ സ്ഥാനം. തമിഴ്നാട്ടുകാരനാണ് ബാല. അച്ഛനും ചേട്ടനുമൊക്കെ തമിഴ് സിനിമാ ലോകത്തെ പ്രമുഖർ. എന്നാൽ ബാല താരമാകുന്നത് മലയാളത്തിലാണ്. മലയാളത്തിൽ നായകനായും വില്ലനായും സഹനടനായുമെല്ലാം കയ്യടി നേടാൻ ബാലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് തന്റെ ഓൺ സ്ക്രീൻ പ്രകടനങ്ങളുടെ പേരിൽ മാത്രമല്ല, ഓഫ് സ്ക്രീൻ ജീവിതത്തിന്റെ പേരിലാണ് ബാല അറിയപ്പെടുന്നത്. ഗായിക അമൃത സുരേഷുമായുള്ള ബാലയുടെ വിവാഹവും വിവാഹമോചനവും ഇപ്പോഴും മലയാളികൾക്കിടയിലെ ചർച്ചാ വിഷയമാണ്. രണ്ടാമതും വിവാഹിതനായെങ്കിലും ഈ ദാമ്പത്യത്തിനും അധിക നാൾ ആയുസ്സുണ്ടായിരുന്നില്ല. ഡോക്ടറായ എലിസബത്താണ് ബാലയുടെ രണ്ടാം ഭാര്യ. ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയായിരുന്നു ബാലയും എലിസബത്തും. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിരുന്നു ഇരുവരും. ബാലയുടെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം എലിസബത്ത് കൂടെ തന്നെ നിന്നിരുന്നു. എന്നാൽ ബാലയും എലിസബത്തും പിരിഞ്ഞു. എന്തുകൊണ്ടാണ് ഞങ്ങൾ പിരിഞ്ഞതെന്ന് ബാലയും എലിസബത്തും ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. നാളിതുവരെ ഇരുവരും എവിടെയും പരസ്പരം ചെളിവാരി എറിയുകയും ചെയ്തിട്ടില്ല. അതേസമയം ബാലയും ആദ്യ ഭാര്യ അമൃത സുരേഷും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. തന്റെ മകളെ കാണാൻ അമൃത അനുവദിക്കുന്നില്ലെന്ന് ആരോപിച്ച് പലവട്ടം ബാല രംഗത്തെത്തിയിരുന്നു. പക്ഷേ ബാലയുടെ വാദങ്ങൾ തന്നെ അവഹേളിക്കാൻ വേണ്ടി മാത്രമാണെന്നും മകളെ കാണണമെന്നൊരിക്കൽ പോലും തന്നോട് ആവശ്യപ്പെട്ടിട്ടില്ലെന്നുമായിരുന്നു അമൃത പറഞ്ഞത്. ഇപ്പോഴിതാ സെല്ലുലോയിഡ് മാഗസിൻ എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് ബാല പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. മകളെ മിസ് ചെയ്യുന്നുണ്ട്. എന്നെന്നും മകളെയും അച്ഛനെയും പിരിക്കരുതെന്നും മകൾക്ക് അച്ഛനെ ആവശ്യമുണ്ടെന്നും അറിഞ്ഞിരിക്കേണ്ടത് അമ്മയാണ്. അത് കോടതി പറഞ്ഞു കൊടുക്കേണ്ടതില്ല, വീട്ടുകാർ പറഞ്ഞു കൊടുക്കേണ്ടതില്ല, നാട്ടുകാർ പറഞ്ഞു കൊടുക്കേണ്ടതില്ല. മകൾക്ക് അച്ഛൻ വേണോ എന്ന് കോടതി ചോദിക്കേണ്ടതില്ല. മകൾക്ക് അച്ഛൻ വേണം, അച്ഛന് മകളും വേണം. ഇത് ലോക നിയമമാണ്. ഇതെന്തിനാണ് മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുന്നത്? സ്വയം ചിന്തിച്ചാൽ പോരെ? എന്തിനാണ് ഇത്രയും കമന്റും ചർച്ചയും ഒക്കെ എന്നാണ് ബാല പറയുന്നത്.